കനത്ത ചൂടിൽ ആശ്വാസത്തിനായി എല്ലാവരും പരക്കം പായുമ്പോൾ നല്ല കുളിർമ നൽകുന്ന ഒരു കാഴ്ചയിലേക്ക് പോയാലോ? നല്ല നാടൻ കരിക്ക് ചൂടിന് ബെസ്റ്റാണ്. കണ്ണൂരിൽ നിന്ന് കരിക്കിടാനെത്തുന്നു അർജുൻ കല്യാട്.
പണി പൊരി വെയിലത്താണ്. വലിയ ദാഹം തന്നെയാണ് ഈ സമയത്തെല്ലാം ഈ തൊഴിലാളികളെല്ലാം അനുഭവിക്കുന്നത്. ഇവർ മാത്രമല്ല, പണിയെടുക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഈ ചൂട് കാലത്ത് ഒരു കരിക്ക് കിട്ടിയാൽ അടിപൊളിയായിരിക്കും. കരിക്ക് കിട്ടുമോ നോക്കട്ടെ. പൊരി വെയിലത്ത് ഏറ്റവും നല്ല പാനീയം എന്ന് പറയുന്നത് അത് നമ്മുടെ സ്വന്തം പാനീയമാണ്, ഇളനീര്. ചുരുക്കി പറഞ്ഞാൽ നാരിയൽ കാ പാനി. ഇളനീര് ചെത്താൻ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ വേറെ രണ്ട് പേരെ കൂട്ടിനെ വിളിച്ചിട്ടുണ്ട്. ചേട്ടാ, പിന്നെ ഇപ്പം നമ്മുടെ ഈ വെയിലത്ത് പിന്നെ ബാക്കിയുള്ള ഒരു സ്ഥലത്ത് സോഡയും ലൈം സോഡയും അത് ഒരുപാട് വെള്ളം കുടിക്കലുണ്ട്. പക്ഷെ ഇത് ഇളനീര് കുടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു പ്രത്യേക ഒരു എനർജി ഇല്ലേ, അല്ലേ?
അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ അതിൻ്റെ ഒരു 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 ഇത് ഒരു ഇത് ഇളനീര് തന്നെ.
ജൈവ ജൈവപരമായിട്ട് എന്താ വേറെ കെമിക്കലൊന്നും ഇല്ലാതെ, അതായത് സാധാരണ നമ്മൾ തെങ്ങുന്ന് പറിച്ച് ഏറ്റവും ഏറ്റവും നാച്ചുറൽ ഏറ്റവും നാച്ചുറലായിട്ട് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഔഷധ ഔഷധ ഗുണം തന്നെ പറയാം.
ആ ആ ആ നാച്ചുറൽ നാച്ചുറൽ അതാണ്. ആ
ഇതാ ഇതിങ്ങനെ കൊത്തിയാൽ ഇതാ ദാഹവും മാറ്റാം, വിഷമം മാറ്റാം.
ആ ദാഹവും മാറ്റാം, വിശപ്പും തീരും,
ഇതാ ഇതാ ഇതിനൊരു സ്പൂണാക്കാം. ഇനി ഇങ്ങനെ ഒരു ഇത് കൊത്തിയാൽ ഇതിനൊരു സ്പൂണുമായി നേച്ച് എല്ലാം ഇതിനെ കൊണ്ട് തന്നെ ആവും.
എല്ലാം നാച്ചുറൽ. എന്തായാലും ബാക്കിയുള്ള മിനറൽ വാട്ടറും സോഡയായാലും ലൈം സോഡയായാലും തണ്ണിമത്തൻ ജ്യൂസായാലും ബഹുകേമം ഈ ഇളനീരാണെന്ന കാര്യത്തിലൊരു സംശയമില്ല. നല്ല ചൂടുണ്ട്, അല്പം തണലത്തേക്ക് ഇരുന്നിട്ടാണുള്ളത്. എന്തായാലും നല്ല നാടൻ ഇളനീര് കുടിക്കാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. മൂന്നെണ്ണം മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് കുടിച്ചിട്ട് ഒന്ന് രതീഷേട്ടന് തരും. ഓക്കെ, കുടിക്കാം നമുക്ക്. ആ ചുട്ടു പൊള്ളുന്ന ചൂടിന് അടിപൊളി നാരിയൽ കപ്പാനി. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേഷിക്കൊപ്പം ശ്രീകേഷ് ഏട്ടനും രതീഷ് ഏട്ടനും അനീഷ് ഏട്ടനുമൊപ്പം reporter Arjun Kalyad in reporter Kannur.